നമസ്കാരം, ഫണ്ട് ത്രീ സിക്സിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു ബുക്കിന് റിവ്യൂ ചെയ്യുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ പുതുതായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നവർ അവർ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും കോർപ്പറേറ്റ് ബിസിനസ്സിനെ കുറിച്ചും ഒക്കെ കരുതുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ എല്ലാം നല്ല രീതിയിൽ നടക്കുന്നെന്ന് കരുതുന്നവരുണ്ട്. അതേസമയം വേറെ കുറച്ച് പേർ ഇവിടെ ഒന്നും നല്ല രീതിയിലല്ല നടക്കുന്നതെന്ന് കരുതുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ മൊത്തം ബിസിനസ് ഡൈനാമിക്സിനെ കുറിച്ച് കാര്യമായിട്ടുള്ള ഒരു അവഗാഹമില്ലാത്തവരും. അപ്പോൾ നമ്മൾ ഈ ഒരു ബുക്ക്, the polyester Prince എന്ന് പറയുന്ന ഒരു ബുക്ക്, ഈ ഒരു ബുക്കിൻ്റെ ഉള്ളടക്കവും ആ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് നടന്നിരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പലതും ഇന്നും വളരെ സമാനമാണെന്ന് നമുക്ക് കാണാം. നമ്മൾ ഇന്ന് ഇരുന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കുറ്റം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് മഹാരഥന്മാർ എന്ന് പറയപ്പെടുന്ന പലരും അവരുടെ ഭൂതകാലവും അത്ര നല്ലതല്ലായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഇന്ന് മനുഷ്യസ്നേഹികളാണെന്നും വളരെയധികം ചാരിറ്റിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നവർ അവരുടെ ഭൂതകാലങ്ങളിൽ അവർ ചെയ്തത് ഇന്ന് ചെയ്തു വരുന്നതിനും ഒട്ടും വിഭിന്നമല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു നേർക്കാഴ്ചയായിരിക്കും പലപ്പോഴും ഈയൊരു പുസ്തകത്തിൻ്റെ ഒരു അവലോകനം എന്ന് പറയുന്നത്. The polyester Prince എന്ന് പറയുന്നൊരു പുസ്തകം ചിലർ കേട്ടിട്ടുണ്ടാകാം, മറ്റു ചിലർ ചിലപ്പോൾ അതിൻ്റെ പി ഡി എഫ് ഒക്കെ എടുത്ത് വായിച്ചിട്ടുണ്ടാകാം. രണ്ടാണെങ്കിലും അതിൻ്റെ കഥാതന്തു എന്ന് പറയുന്നത്, അല്ല കഥാതന്തു എന്ന് പറയാൻ പറ്റില്ല, അതൊരു ജീവചരിത്രമാണ്. ജീവചരിത്രം എന്ന് പറയുന്നത് ധീരുഭായ് അംബാനിയുടെ ജീവചരിത്രം തന്നെയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇത് വളരെയധികം വിവാദങ്ങളിലേക്ക് വരികയും പിന്നെ പുസ്തകം എഴുതി മുഴുവനാക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മുഴുവനാക്കിയതിന് ശേഷമോ ഇത് പ്രകാശനം ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതും ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് എന്ന രീതിയിൽ ധീരുഭായ് അംബാനിയുടെ സ്വാധീനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തുമാത്രം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ്. നമ്മൾ ഇന്നിരുന്ന് വളരെയധികം കുറ്റങ്ങൾ പറയും, അംബാനി അദാനി എന്നൊക്കെ പറയും. കൂടാതെ അദാനിയെക്കുറിച്ച് നമ്മളധികം കുറ്റങ്ങൾ പറയും. അപ്പോൾ നമ്മൾ അദാനിയെക്കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അംബാനി ഫാമിലി എന്തെല്ലാം ഭൂതകാലത്ത് ചെയ്തിരുന്നോ ആ കാര്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അദാനി ഇന്ന് ചെയ്യുന്നതോ ചെയ്തുകൊണ്ടിരിക്കുന്നതോ ഒക്കെ തുലവും വളരെ തുച്ഛമാണെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പുസ്തകത്തിലൂടെയുള്ള ഒരു പോക്ക് പലപ്പോഴും നമ്മൾ പല കമ്പനികളെയും ഗ്ലോറിഫൈ ചെയ്ത് കാണുന്ന ആ ഒരു ടെൻഡൻസിയിൽ നിന്നും കുറച്ച് മാറ്റങ്ങൾ വരും. നിക്ഷേപകൻ എന്ന രീതിയിലും ഒരു സാമാന്യ ജനം എന്ന രീതിയിലും. നിക്ഷേപകൻ എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന ബിസിനസ്സോ അല്ലെങ്കിൽ നമ്പേഴ്സോ മാത്രമല്ല നമ്മളൊരു കമ്പനിയിൽ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് റിട്ടേൺസ് ആയിട്ട് ലഭിക്കുന്നതെന്നുള്ളതാണ്. ഒരു കമ്പനി അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ക്വാളിറ്റി എന്ന് നിശ്ചയിക്കപ്പെടുന്നത് ആ ഒരു കമ്പനിയുടെ മൂല്യങ്ങൾ കൂടിയാണ്. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് കാശുണ്ടാക്കട്ടെ ആ ഒരു പ്രത്യേക കമ്പനി എന്ന് നമ്മൾ കരുതുമ്പോഴുള്ളൊരു പ്രശ്നം, ഈ ഇവർ കാശുണ്ടാക്കാൻ വേണ്ടി പറ്റിക്കുന്നത് ആ രാജ്യത്തെ ഗവർണൻസിനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ഗവർണൻസിൽ ഒരു ജനാധിപത്യ രാജ്യത്തിൽ നമ്മളും ഉൾപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, ഇവിടുത്തെ ഗവർണൻസിനെ അവർ പറ്റിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഇവിടെ നിക്ഷേപകനെയും അവർ പറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുകൊണ്ടാണ് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പരാമർശിച്ചത്, റിലയൻസ് എന്ന് പറയുന്നത് ആ ഒരു കമ്പനി അവരുടെ ക്യാഷ് ഫ്ലോയും ബിസിനസ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ചുള്ള അവസരങ്ങളോ അതിനനുസരിച്ചുള്ള റിട്ടേൺസോ നിക്ഷേപകന് നൽകിയിട്ടില്ല. കമ്പനി വലുതായി, പക്ഷേ പല രീതിയിൽ ആ കമ്പനിയുടെ വിഭവങ്ങളും പണവും പ്രൊമോട്ടേഴ്സ് സ്വന്തം രീതിയിൽ പലതരത്തിൽ ഊറ്റിയെടുത്തു എന്നുള്ളൊരു സത്യം അവിടെ നിലനിൽക്കുന്നു. നമുക്കപ്പം പോളിസ്റ്റർ പ്രിൻസിൻ്റെ ഉള്ളടക്കത്തിലേക്ക് വരാം. Polyester Prince എന്ന ഒരു പുസ്തകത്തിൻ്റെ ഓതർ എന്ന് പറയുന്നത് ഹാമിഷ് മാക്ഡൊണാൾഡ് ആയിരുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ ജേർണലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇദ്ദേഹം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ഇന്ത്യയിൽ ഫാർ ഈസ്റ്റേൺ എക്കണോമിക് റിവ്യൂ എന്ന് പറയുന്ന ഫിയർ എന്ന് പറയുന്ന ന്യൂഡൽഹിയിൽ ഉള്ള ബ്യൂറോ ചീഫായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അംബാനിയും ഹാമിഷും ആയിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്വന്തം ആത്മകഥ ഹാമിഷിനെ പോലെ ഒരാളെ കൊണ്ട് എഴുതിപ്പിക്കാൻ വേണ്ടി ഒരു തോന്നലുണ്ടാകുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചൊരു കാര്യം, ആ ഒരു കാലഘട്ടത്തിൽ തന്നെ റിലയൻസ് പലപ്പോഴും വളരെ സംശയാസ്പദമായ രീതിയിൽ ഇന്ത്യയുടെ ഗവർണൻസിൽ ഇടപെടാൻ തുടങ്ങി. ആ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ ഹാമിഷ് ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്ന രീതിയിൽ അതിനെക്കുറിച്ച് ചുഴിഞ്ഞ് ആലോചിച്ച് ചില റിപ്പോർട്ടുകളൊക്കെ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പന്നാമുക്ത ഓയിൽ ഫീൽഡിനെ കുറിച്ചൊക്കെ ഉള്ള കഥകളും ഇതുമൊക്കെ ഒരു സീരീസ് ഓഫ് സ്റ്റോറീസൊക്കെ ആയിട്ട് ഹാമിഷ് മാക്ഡൊണാൾഡ് പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം ധീരുഭായ് അംബാനിയുടെ, അപ്പം അതിൻ്റെ അകത്ത് പല എന്താ പറയുന്നത് ഡിഫമേറ്ററി ആയിട്ടുള്ള പല കോണ്ടന്റുകളും, അതായത് പേരുദോഷം ഉണ്ടാക്കുന്ന പല കണ്ടന്റുകളും ഉണ്ട് എന്നുള്ള പല പല കിംവദന്തികളും അതിനിടയ്ക്കിൽ പടർന്നു. അപ്പോൾ അതാ അംബാനി കരുതിയിരുന്നത് നല്ല രീതിയിലൊരു പുസ്തകം, അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്നിട്ടുള്ള ഒരു വ്യവസായിയുടെ ആത്മകഥ എന്ന രീതിയിലൊരു പുസ്തകം എഴുതി, പ്രത്യേകിച്ച് ഹാമിഷിനെ പോലുള്ള ഒരാൾ എഴുതി കഴിഞ്ഞാൽ അതിന് വളരെ ആക്സെപ്റ്റൻസ് ലഭിക്കും, അങ്ങനെ ഒരു മഹാനായി തീരുമെന്നുള്ളതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അംബാനിക്ക് തോന്നിയൊരു കാര്യം, ഇത് ബാക്ക് ഫയർ ചെയ്യാനുള്ള, തിരിച്ചടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഹാമിഷ് വെറുതെ ഇരുന്ന് എഴുതുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം അംബാനിയുടെ വേരുകളും അംബാനിയുടെ അപ്പുറത്തേക്ക് അപ്പോഴുള്ള ഓപ്പറേഷൻസിൻ്റെ പല പല വിശദാംശങ്ങളും തേടി പോവുകയും അത് ചികഞ്ഞെടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് പല പല ഗവർണൻസിൻ്റെ അകത്തുനിന്നും ഗവൺമെൻറ് ബോഡീസിൻ്റെ അകത്തുനിന്നും അതുമായിട്ട് അലൈഡ് ആയിട്ടുള്ളവരുടെ അടുത്തുനിന്നും. അപ്പോൾ ഏകദേശം നമ്മുടെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് ഏകദേശം രണ്ടര വർഷം എടുത്തിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയതുപോലെ തന്നെ ഇദ്ദേഹം അന്നത്തെ കാലത്ത്, അപ്പോൾ ഡിജിറ്റൽ മീഡിയ ഒന്നും അവൈലബിൾ അല്ലാതിരുന്ന കാലത്ത് അദ്ദേഹം ചികഞ്ഞെടുത്തു. അപ്പോൾ അതിനകത്ത് പന്നാമുക്ത ഓയിൽ ഫീൽഡിന് ഉണ്ടായിട്ടുള്ള എങ്ങനെ റിലയൻസിന് നേടിയെന്നുള്ളതിനെക്കുറിച്ചും അതിലുൾപ്പെട്ടിട്ടുള്ള കള്ളക്കളികളും അതേപോലെ തന്നെ പുറത്തു പറയാൻ പറ്റാത്ത പല പല കാരണങ്ങളും ഗവൺമെൻറ്റുമായിട്ടും വളരെ അടുത്ത് നിൽക്കുന്ന പല പല ബന്ധങ്ങളും കൂട്ടിയോജിപ്പിക്കപ്പെട്ടതിൻ്റെ രീതിയിൽ മാത്രം അവാർഡ് ചെയ്യപ്പെട്ടതാണെന്ന രീതിയിലെല്ലാം ഇദ്ദേഹം എഴുതിയെന്നുള്ള കിംവദന്തികൾ ഇറങ്ങി. അപ്പോൾ അതോടുകൂടിയിട്ട് അംബാനി ഈ ഒരു പുസ്തകത്തിൻ്റെ എഴുത്ത് നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് ഹാമിഷിനോട് പറഞ്ഞു. ഇന്ത്യയിലെ ഈ പുസ്തകം ഇറങ്ങാൻ വേണ്ടി വെച്ചിരുന്നത് ഹാർപ്പർ കോളിൻസ് ആയിരുന്നു പബ്ലിഷേഴ്സ്, അദ്ദേഹം അവരായിരുന്നു പ്രസാധകർ. അപ്പോൾ ഹാർപ്പർ കോളിൻസ് പതുക്കെ പതുക്കെ ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിൽ വിമുഖത കാട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ എങ്കിൽ പോലും ഹാമിഷിൻ്റെ ഒരു പേരോർത്തിട്ട് അവർ പരസ്യമായിട്ട് ഇത് ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല, അങ്ങനെ മുമ്പോട്ട് പോയി. പക്ഷേ ഈ ഒരു കിംവദന്തികൾ എത്തിയപ്പോൾ ഇത് പബ്ലിഷ് ചെയ്യാതിരിക്കില്ല എന്നുള്ളതും തോന്നിക്കഴിഞ്ഞപ്പോൾ അംബാനി ഹൈക്കോടതിയിൽ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചെടുത്തു. അപ്പോൾ ഡൽഹിയിൽ മാത്രമായിട്ടൊരു ഇഞ്ചക്ഷനാണ് ആദ്യം കിട്ടിയിരുന്നത്. ഇത് കൂടാതെ ഏകദേശം ഇരുപത്തിരണ്ടോളം സ്റ്റേറ്റുകളിൽ ഇഞ്ചക്ഷൻ ഓർഡറിന് വേണ്ടിയിട്ട് അംബാനി ഫയൽ ചെയ്തു. അപ്പോൾ ഈ പുസ്തകം ഇവിടെ ഇന്ത്യയിൽ ബാൻ ചെയ്യണം, അവർ പ്രത്യേക സംസ്ഥാനങ്ങളിൽ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞുള്ള ഇഞ്ചക്ഷൻ ഓർഡറാണ്. അപ്പോൾ ഇത് കണ്ടതോട് കൂടിയിട്ട് ഹാർപ്പർ കോളിൻസിന് ഒരു കാര്യം മനസ്സിലായി, ഈ ഒരു പുസ്തകം ഒരിക്കലും ലാഭകരമായി ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അവർ അങ്ങനെ അത് പിൻവാങ്ങി. പറയപ്പെടുന്ന ഒരു കാര്യം, ഹാർപ്പർ കോളിൻസിൻ്റെ പല ഉയർന്ന ഉദ്യോഗസ്ഥരും അവർ ധീരുഭായി അംബാനിയുടെ അടുത്ത ആളുകളായിരുന്നു എന്നും പ്രിൻ്റ് ചെയ്ത എല്ലാ പുസ്തകങ്ങളും പൾപ്പാക്കി മാറ്റി അതിന് തെളിവ് ധീരുഭായി അംബാനിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു എന്നൊക്കെയുള്ള കഥകളൊക്കെ അന്നത്തെ കാലത്തെ പല പല പത്രങ്ങളും പറയാറുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ നമ്മൾ വാതോരാതെ പ്രസംഗിക്കുമ്പോൾ ഇവിടെ ഒരു വ്യവസായിക്ക് എതിരെ എന്തെങ്കിലും എഴുതുമെന്നുള്ളൊരു തോന്നലുണ്ടായാൽ പോലും അത് പുസ്തകം പുറത്തിറങ്ങുന്നതിന് മുമ്പാണെന്നുള്ളൊരു കാര്യം ആലോചിക്കണം. തോന്നലുകൾ ഉണ്ടായെങ്കിൽ പോലും ആ ഒരു പുസ്തകം പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യകളൊക്കെ ചെയ്യാൻ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം. പക്ഷേ ഈ പുസ്തകം അലൻ ആൻഡ് അൺവിൻ പബ്ലിഷേഴ്സ് ഓസ്ട്രേലിയയിൽ പ്രകാശനം ചെയ്തു. ഈ പുസ്തകത്തിൽ സത്യത്തിൽ പ്രതിപാദിക്കുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയവും ബിസിനസ്സും ഇവിടുത്തെ പോളിസീസും ഇത് മൂന്നും കൂടി എത്തരത്തിൽ ഇഴചേർന്ന് കിടക്കുന്നു എന്നുള്ളതും, അഥവാ അംബാനി രാഷ്ട്രീയത്തെയും അതിലുള്ള സ്വാധീനവും സ്വന്തം ബിസിനസ്സിന് ഉപയുക്തമാകുന്ന രീതിയിൽ എത്തരത്തിൽ നല്ല രീതിയിൽ പുള്ളിക്ക് അനുകൂലമായിട്ട് മാറ്റിയെടുത്തു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ പുസ്തകത്തിൽ പോളിസ്റ്റർ പ്രിൻസിൽ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അംബാനി ചെറിയ രീതിയിൽ നിന്നും വലിയ രീതിയിലേക്ക് വളർന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് എന്നുള്ളൊരു സത്യം. അപ്പോൾ ഇതിനകത്ത് ഈ പുസ്തകത്തിനകത്ത് ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പ്രണബ് മുഖർജി, വി പി സിംഗ്, ഇവരെ കൂടാതെ ഹർഷദ് മേത്തയെ ഉൾപ്പെടെ അംബാനിയുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചോർത്ത് പരാമർശിക്കുന്നുണ്ട്. അതേപോലെ സിൻഡിക്കേറ്റ് ബാങ്ക് വഴിവിട്ട് റിലയൻസിനെ സഹായിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെ ആ ഒരു മൂന്നാല് വർഷത്തെ ബാലൻസ് ഷീറ്റ് എങ്ങനെയാണ് തകർന്ന് തരിപ്പണമാവുന്ന രീതിയിൽ എത്തിയെന്നുള്ളത് പറയുന്നുണ്ട്. സിൻഡിക്കേറ്റ് ബാങ്കും ആർ ഐ എല്ലുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഹാമിഷ് സി എൻ നൽകിയ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പുസ്തകത്തിൽ എഴുതാത്ത മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇതിൻ്റെ അകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ഒന്നാമത് പൊളിറ്റീഷ്യൻസ്, അതായത് രാഷ്ട്രീയക്കാരും ജേർണലിസ്റ്റുകളും ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഉയർന്ന ഉദ്യോഗസ്ഥരും ഇവരെല്ലാവരും കൂടിയിട്ടുള്ള ഒരു കൂട്ടുകെട്ടിൻ്റെ ഫലമായി റിലയൻസ് എങ്ങനെ റിലയൻസിൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തെയും അതേപോലെ തന്നെ ഗവൺമെൻറ്റിനെയും ഉപയോഗിച്ചു എന്നുള്ള ഒരു കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പറയപ്പെടുന്നത് നേരത്തെ പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയക്കാർ കൂടാതെ Girilal Jain, Murli Deora, Yashpal Kapoor, Pai, R K Dhawan, P C Sethi, നമ്മുടെ പ്രമോദ് മഹാജൻ എന്നീ പറയുന്ന ജേർണലിസ്റ്റുകളും ബ്യൂറോക്രാറ്റ്സും ഉൾപ്പെടെ ആ ഒരു കാലത്ത് റിലയൻസിന് വേണ്ടിയിട്ട് വളരെയധികം ഒത്താശകൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത് ഒരു ചാർജ്. രണ്ടാമത്തെ കാര്യം, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, വി പി സിംഗ്, അതുപോലെ പ്രണബ് മുഖർജി ഇവരൊക്കെ ധീരുഭായ് അംബാനിയുമായിട്ടുള്ള ബന്ധം, പല ഓയിൽ ഫീൽഡ്സും അന്യായമായി കൈക്കലാക്കാനും അതേപോലെ തന്നെ പല ടാക്സ് ഇവേഷനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നേടിയെടുത്തു എന്നുള്ളതിനെക്കുറിച്ച്. കാരണം അക്കാലം വരെ ഗവൺമെൻറ്റിൻ്റെ പോളിസീസ് കൊണ്ട് ബിസിനസ്സിന് ഗുണം ലഭിക്കാൻ കഴിയുമെന്നുള്ള ഒരു കോൺസെപ്റ്റ് സാധാരണ ബിസിനസ്സുകാർക്കോ ഇൻഡസ്ട്രിയലിസ്റ്റിനോ വന്നിട്ടില്ലായിരുന്നു. അതാദ്യമായി കൊണ്ടുവന്ന് പ്രാവർത്തികമാക്കിയ ഒരാളാണ് അംബാനി. മൂന്നാമത്തെ കാര്യം ഹൈ യൂണിറ്റ് വാല്യൂ സ്കീം. ഇങ്ങനത്തെ ഒരു scheme government of India introduce ചെയ്തത് തന്നെ റിലയൻസിന് വേണ്ടിയിട്ടാണെന്നുള്ളത് പറയപ്പെടുന്നു. അതായത് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് യൂണിറ്റ്, അതായത് നൈലോൺ പോലത്തെ ആർട്ടിഫിഷ്യൽ ഫൈബറിൻ്റെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് യൂണിറ്റുകൾ അവർ ഇമ്പോർട്ട് ചെയ്യുന്ന റോ മെറ്റീരിയൽസിന് വളരെയധികം, അതായത് അതുവരെ ഇല്ല ആനുകൂല്യങ്ങളും നൽകി. അതാണ് ഹൈ യൂണിറ്റ് വാല്യൂ സ്കീം. മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നത്തെ പോലെയല്ല, അന്നത്തെ കാലത്ത് ഇതിൻ്റെ ഒരേ ഒരു ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ആർ ഐ എൽ മാത്രമായിരുന്നു, റിലയൻസ് മാത്രമായിരുന്നു. കാരണം അന്ന് ആ റിലയൻസിനെ കൂടാതെ ഉണ്ടായിരുന്നത് ഓർക്കെ സിൽക്ക് മിൽസും നുസ്ലിവാടി, അതായത് ബോംബെ ഡൈയിങ്ങും ആയിരുന്നു ഉണ്ടായിരുന്നത്. അഥവാ റിലയൻസിന് ഈ പറഞ്ഞ ബെനിഫിറ്റ് ലഭിച്ചത് കാരണം ബോംബെ ഡൈയിങ്ങിൻ്റെയും ഓർക്കെ സിൽക്ക് മിൽസിൻ്റെയും ബിസിനസ് കൂടിയും, അതായത് ഡൊമസ്റ്റിക് ബിസിനസ് കൂടിയും ആഭ്യന്തര വിപണി കൂടിയും റിലയൻസിന് പിടിച്ചെടുക്കാൻ, ചുരുങ്ങിയ വിലയ്ക്ക് പ്രോഡക്റ്റ് കൊടുത്തിട്ട് പിടിച്ചെടുക്കാൻ ഉള്ള ഒരു അവസരം ഇതുവഴി ഉണ്ടാക്കിയെടുത്തു. മറ്റൊരു ചാർജ് പോളിസി പ്രിൻസിൻ്റെ അകത്ത് പറയുന്നത്, എങ്ങനെയാണ് അക്കാലത്തെ ഗവൺമെൻറ്റുമായി ചേർന്നിട്ട് അംബാനി ഇന്ത്യൻ എക്സ്പ്രസിനെയും ബോംബെ ഡൈയിങ്ങിനെയും ഒരു വിധത്തിൽ ഒതുക്കുക എന്നുള്ളതാണ്. കാരണം നുസ്ലിവാഡിയെയും ഗുരുമൂർത്തിനെയും, ഇന്ത്യൻ എക്സ്പ്രസിലെ ജേർണലിസ്റ്റ് എന്ന ഗുരുമൂർത്തിനെയും ഫേക്ക് ചാർജസിൻ്റെ മുകളിലാണ് അറസ്റ്റ് ചെയ്തത്. ദിവസങ്ങളോളം കസ്റ്റഡിയിൽ വെക്കുകയും ചെയ്തു. അപ്പോൾ അതോടുകൂടി മറ്റു പല പത്രങ്ങളും ഗവൺമെൻറ്റും അംബാനിയുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ പുറത്തു പറയാൻ വേണ്ടി മടിച്ചു. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് മറ്റൊരു ചാർജ് പറയുന്നത്, കൃതി അംബാനി അദ്ദേഹം വാടക കൊലയാളികളെ വാടകയ്ക്ക് എടുത്തിട്ട് നുസ്ലിവാഡിയനെ, അതായത് ബോംബെ ഡൈയിങ്ങിൻ്റെ അന്നത്തെ സിഇഒ ആയിരുന്ന നുസ്ലിവാഡിയനെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം അന്നത്തെ കാലത്ത് റിലയൻസിനുമായിട്ടുള്ള ഏറ്റവും വലിയൊരു കോമ്പറ്റീറ്റർ എന്ന് പറയുന്നത് ബോംബെ ഡൈയിങ് തന്നെയായിരുന്നു. അപ്പോൾ വാടക കൊലയാളികളെ എടുത്ത് വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ അതിൻ്റെ കേസ് അടുത്ത കാലം വരെ, അതിൻ്റെ അവസാനത്തെ സാക്ഷി തീരുന്നത് വരെ കേസ് ഇങ്ങും എത്തിയിട്ടില്ല എന്നുള്ളൊരു സത്യം നിലനിൽക്കുന്നു. മറ്റൊരു ചാർജ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹിൻഡൻബർഗ് അദാനിക്കെതിരെ പറഞ്ഞ പോലത്തെ ഒരു കാര്യമാണ് ഷെൽ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനീസ്. കാരണം ടാക്സ് ഇവേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ പ്രൊമോട്ടർ ഹോൾഡിംഗ് മാനിപ്പുലേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളത്. അപ്പം ടാക്സ് ഹാവൻസ് ആയിട്ടുള്ള ഐൽ ഓഫ് മാനും ഒക്കെ പോയിട്ട് ഷെൽ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി ഉണ്ടാക്കി എന്നുള്ളത് പറയപ്പെടുന്നു. ഡ്യൂപ്ലിക്കേറ്റ് ഷെയർസ് ഉണ്ടാക്കി എന്നുള്ളത് പറയപ്പെടുന്നു. ഇൻസൈഡർ ട്രേഡിംഗ് നടത്തിയെന്ന് പറയുന്നു. എല്ലാറ്റിനും ഉപരിയായിട്ട് വർഷങ്ങളോളം സീറോ ടാക്സ് കമ്പനി, ടാക്സ് കൊടുക്കാതെ എക്സ്പെൻസ് മാനേജ് ചെയ്ത് കൊണ്ടുപോയുള്ള ഒരു കമ്പനിയായിട്ട് നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സെബിയൊക്കെ വളരെ വലിയ വലിയ കാര്യങ്ങളായിട്ടോ ഫ്രോഡായിട്ടോ മാനിപ്പുലേഷനായിട്ടോ കാണുന്ന എല്ലാ കാര്യങ്ങളുടെയും പിതാവായിട്ട് കരുതപ്പെടുന്നത് അംബാനിയാണെന്നാണ് ഈ പുസ്തകം പറയുന്നത്. അപ്പോൾ ഒരു ഇൻവെസ്റ്റർ എന്ന രീതിയിൽ നമുക്കിതിൽ നിന്ന് എന്തൊക്കെയാണ് മനസ്സിലാകുന്നത്? ഒന്ന്, നമ്മൾ വലിയ വലിയ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഈ കമ്പനി അങ്ങനെ ചെയ്തു, രാഷ്ട്രീയക്കാരുമായിട്ട് പിടിപാടുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇങ്ങനെയൊന്നും പറയുന്നതിൻ്റെ അകത്ത് സത്യത്തിൽ വലിയൊരു കാര്യമൊന്നുമില്ല. കാരണം ഇതെല്ലാം കാലാകാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ പാടിപ്പുകഴ്ത്തുന്ന പല മഹാരഥന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് മുമ്പോട്ട് വന്നിട്ടുള്ളത്. അവർ ഇന്ന് ആ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ ടെക്നിക്കുകളൊക്കെ കണ്ടുപിടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം, ഇന്നലെ അവർ ഗവൺമെൻറ്റിനെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇന്ന് ഇൻവെസ്റ്ററെ പറ്റിക്കില്ല എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടിയില്ല. കുറേ പേര് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് റിലയൻസിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്, റിലയൻസ് ഏകദേശം അമ്പത് ഇരട്ടി റിട്ടേൺസ് തന്നില്ലേ? തന്നു. പക്ഷേ റിലയൻസ് പോലെ ഇത്രയധികം ഗവൺമെൻറ്റിന് അന്ന് ബെനിഫിറ്റ് കിട്ടിയ ഒരു കമ്പനി അമ്പത് ഇരട്ടി റിട്ടേൺസ് അല്ലായിരുന്നു നിക്ഷേപകർക്ക് നൽകേണ്ടിയിരുന്നത്. ബാക്കിയുള്ള റിട്ടേൺസും അതിൻ്റെ ബെനിഫിറ്റുമൊക്കെ ഹാർവെസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് പ്രൊമോട്ടേഴ്സ് തന്നെയാണ്. ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരാൾ നാളെ നിങ്ങളെയും വഞ്ചിക്കില്ല എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. അപ്പം കുറച്ച് പേർക്ക് അറിയാത്തതുമായിട്ടുള്ള ഈ ഒരു പുസ്തകം ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്തുക എന്നുള്ളതും, അതേപോലെ നമ്മൾ ന്യൂസ് വാല്യൂ ഉണ്ടെന്ന് കരുതുന്ന പല കാര്യങ്ങളും അതിന് കാര്യമായിട്ട് ന്യൂസ് വാല്യൂ ഇല്ല എന്നുള്ളത് അവനവന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ബുക്ക് റിവ്യൂ നടത്തിയത്. ഇതിൻ്റെ P D F version of book എന്നൊക്കെ പറയുന്നത് കുറേ അവൈലബിൾ ആണ്. ഹാർഡ് കോപ്പി വേണമെങ്കിൽ പഴയ പ്രിൻ്റ് ചെയ്ത ബുക്സൊക്കെ റീഫർബിഷ്ഡ് കോപ്പിയൊക്കെ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. വായിക്കാൻ താല്പര്യമുള്ളവർ വായിച്ചു നോക്കുക. ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.